വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നു.
അദ്ദേഹം പഴയ ഒരു നാടക നടൻ
തത്സമയ സംപ്രേഷണം.
ഇവിടെ എത്താറുണ്ട്. അത് ആ നാടിനോടും നാടകത്തോടുമുള്ള സ്നേഹമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇത് എല്ലാ സെലിബ്രിറ്റീസും പിന്തുടരുന്നത് നല്ലതാണ്. 14,000-ത്തോളം വരുന്ന കുട്ടികൾ പങ്കെടുക്കുന്ന സ്കൂൾ കലോത്സവമാണ്. പല കാരണങ്ങൾ കൊണ്ടും ഫണ്ടിൻ്റെ കുറവുണ്ട്. അതിൽ 7 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്താവിഷ്കരണമാണ്. 7 മിനിറ്റേ ഉള്ളൂ. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്കൂൾ കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ ഒരു വ്യക്തിയോട് ഈ കൈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അഭ്യർത്ഥിച്ചപ്പോൾ അവർ 5 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ മറുപടിയൊന്നും എന്നോടല്ല ചോദിച്ചത്, എൻ്റെ പ്രസ് സെക്രട്ടറി രാജീവിനോടാണ് ചോദിച്ചത്. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അത് പത്രങ്ങളിൽ വന്നു. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. യുവജനോത്സവത്തിൻ്റെ ലോക പ്രകാശനം നടത്തിയിട്ടേ ഉള്ളൂ ഇന്നിപ്പം. ഇനി അങ്ങോട്ട് എത്ര ദിവസം കിടക്കുന്നു? നമ്മുടെ യുവജനോത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ എഴുതാനുണ്ടാവും, അതിനൊക്കെ മറുപടി പറയണ്ടേ? അപ്പോൾ ഇതാണത് ഉണ്ടായത്. ഞാനൊരു കാര്യം തീരുമാനിച്ചു, എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്. അതോടുകൂടി എല്ലാ ചർച്ചയും അങ്ങ് അവസാനിച്ചോട്ടെ. ഓ,
എടുത്ത നിലപാട്.
ഞാനതും നിങ്ങൾ ചോദിക്കുമെന്ന് എനിക്കറിയാം. ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഫെഡറലിസത്തിൻ്റെ അന്തസത്ത മാനിക്കാതെ അടിച്ചേൽപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. യൂണിയൻ സർക്കാർ 2020 ജൂലൈ മാസം അവസാനം ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രഖ്യാപിച്ചു. നവ ലിബറൽ നയങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ രംഗങ്ങളിൽ പുത്തൻ നയങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചിട്ടുള്ളത്. ദേശീയ നയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ നയത്തിൻ്റെ കരട് പുറത്തുവിട്ട സാഹചര്യത്തിൽ തന്നെ കേരളം വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നയം അമിത കേന്ദ്രീകരണം ലക്ഷ്യമിടുന്നുവെന്നും അതുവഴി ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയായ ഫെഡറലിസം അട്ടിമറിക്കപ്പെടുമെന്നും കേരളം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കൂടാതെ ഈ നയം പൊതുവിദ്യാലയങ്ങളെ തളർത്തുമെന്നും വിദ്യാഭ്യാസ രംഗത്ത് കച്ചവടവൽക്കരണത്തിനും കോർപ്പറേറ്റ് വൽക്കരണത്തിനും വഴിവെക്കുമെന്നും വർഗീയ അജണ്ടകൾ പാഠ്യപദ്ധതിയുടെ അകത്തേക്ക് കടന്നു വരാൻ ഇടയുണ്ടെന്നും വിമർശനപരമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതെല്ലാം വഴി സ്കൂൾ വിദ്യാഭ്യാസത്തിലടക്കം പിന്നോക്കം പോകാൻ ഈ നയം വഴിവെക്കുമെന്ന അഭിപ്രായം നാം പങ്കുവയ്ക്കുകയുണ്ടായി. അന്നുയർത്തിയ വിമർശനങ്ങളെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഓരോന്ന് ഓരോന്നായി കവർന്നെടുക്കുകയാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഒരു വിധത്തിലും സഹായകരമല്ലാത്ത ഈ നയം നടപ്പിലാക്കുന്നതിൽ നമ്മുടെ വിയോജിപ്പ് തുടരുകയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ യുഡൈസ് ഡാറ്റ പ്രകാരം 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും 35% കുട്ടികൾ പൊതുധാരയിൽ നിന്ന് പുറത്താവുകയാണ്. ഇത് ഏതാണ്ട് 12.5 കോടിയോളം കുട്ടികൾ വരും. 12ാം ക്ലാസ്സിൽ എത്തിച്ചേർന്ന കുട്ടികളുടെ എണ്ണം 56% അടുത്താണ്, ഏതാണ്ട് 17 കോടിയോളം വരും. എന്നാൽ അതേ രേഖ വ്യക്തമാക്കുന്നത് കേരളത്തിലെ ഏതാണ്ട് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന എല്ലാവരും 12ാം ക്ലാസ് വരെ എത്തുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും പഠന തുടർച്ചയ്ക്കായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടിൽ നിന്ന് പുറകോട്ട് പോകണം എന്ന ദേശീയ നയം വ്യക്തമാക്കുമ്പോൾ അത് ചെയ്യില്ല എന്നും
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഏതായാലും യുവജനോത്സവം നടക്കുന്നതിന് തൊട്ടുമുമ്പ്, കലോത്സവം നടക്കുന്നതിന് തൊട്ടുമുമ്പ് അത്തരത്തിൽ കുട്ടികളുടെ മാനസികമായി അവരെ തളർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പാടില്ല, അത്തരം വിവാദങ്ങൾ പാടില്ല എന്നുള്ളത് കൊണ്ട് ആ വിവാദ പ്രസ്താവന, വെഞ്ഞാറമൂട്ടിൽ താൻ നടത്തിയ ആ വിവാദ പ്രസ്താവന പിൻവലിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മന്ത്രി പറഞ്ഞത്, അദ്ദേഹം സ്വാഗത നൃത്തത്തിനായി 7 മിനിറ്റുള്ള ഒരു നൃത്തം ചിട്ടപ്പെടുത്തുന്നതിനായി ഒരു നടിയെ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ അവർ 5 ലക്ഷം രൂപ അതിന് പ്രതിഫലം ചോദിച്ചത് അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാക്കിയെന്നും ആ നടിക്ക് ധാർഷ്ട്യമാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ വലിയ തോതിൽ ചർച്ചയായി. ഒരു വിഭാഗം ഇത്തരത്തിൽ പ്രതിഫലം വാങ്ങുന്നതിന് എന്താണ് തെറ്റ് എന്ന നിലയ്ക്ക് മന്ത്രിയെ വിമർശിക്കുന്ന തരത്തിൽ തന്നെ ചർച്ചകൾ പുരോഗമിക്കുന്നത് നമ്മൾ കണ്ടു. നടിക്കെതിരായും അനുകൂലിച്ചും രണ്ട് പക്ഷമായി തിരിഞ്ഞുള്ള ചർച്ചകളാണ് കണ്ടത്. ഏതായാലും ഇനി ആ പരാമർശത്തിന്റെ പേരിൽ കൂടുതൽ ചർച്ച വേണ്ട, ആ പരാമർശം തന്നെ താൻ പിൻവലിക്കുകയാണ്, ആ വിവാദ പ്രസ്താവന പിൻവലിക്കുകയാണ് എന്നാണ് വി ശിവൻകുട്ടി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.